എന്താടി അന്തം വിട്ട് നോക്കി നിൽക്കുന്നത്? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ നിന്നെ കെട്ടിയാലോന്ന്. നീ കൂടി സമ്മതിച്ചാ ഉടനെ തന്നെ നടത്തിയേക്കാം. നിന്നെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ എനിക്ക് സമ്മതമാണ്. എങ്ങനെ ആലോചിച്ചാലോ? അവൾ രൂക്ഷമായി ഒന്ന് നോക്കി. എങ്കിലും ഹൃദയത്തിൽ ഒരു ചലനം സൃഷ്ടിക്കാൻ ആ വാക്കുകൾക്ക് കഴിഞ്ഞു. ഇതുവരെ പലരും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശവും തനിക്ക് വ്യക്തമായിരുന്നു. പക്ഷെ ആദ്യമായാണ് ഒരാൾ കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കുന്നത്. ഇങ്ങനെ എത്ര പേരോട് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. ഇതുവരെ ഞാൻ ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അത് ഞാൻ ആദ്യമായിട്ട് പറയുന്നത് നിന്നോടാണ്. ആ ഭാഗ്യവതി നീയാണ്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കേ. പിന്നെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഇതാണോ പെൺപിള്ളേരെ വീഴ്ത്താനുള്ള അവസാനത്തെ അടവ്? അതിന് നീ പെണ്ണാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സത്യം പറയാലോ, നീ പെണ്ണാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞവൻ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. പിന്നെ ചോദ്യത്തിനുത്തരം, പെൺപിള്ളേരെ വീഴ്ത്താൻ ഒരുപാട് വഴികൾ എൻ്റെ കയ്യിലുണ്ട്. അതിലൊന്നുപോലും നിന്നോട് ഞാൻ പ്രയോഗിച്ചിട്ടില്ലെന്നതാണ് സത്യം. അതൊന്നും എൻ്റെ കൊച്ച് താങ്ങുകയല്ല. അവൾ അവനെ രൂക്ഷമായി നോക്കി ജോലി തുടർന്നു. തമാശ പറഞ്ഞാലടി, കെട്ടുവാണെങ്കിൽ നിന്നെപ്പോലെ ഒരുത്തിയെ കെട്ടണം. ഒന്ന് പറഞ്ഞാൽ ഒമ്പത് തിരിച്ചു പറയുന്നൊരു ഐറ്റം. ഞാൻ പറഞ്ഞില്ലേ, റബ്ബർ പന്ത് പോലെ ഇരിക്കണം പെൺപിള്ളേര്. പിന്നെ നിന്നെ കണ്ട മാത്രത്തിൽ തന്നെ എനിക്ക് ദിവ്യപ്രേമം തോന്നിയിട്ടോ അല്ലെങ്കിൽ നിന്റെ അവിഞ്ഞ സൗന്ദര്യം കണ്ടിട്ടോ ഒന്നും ആണെന്ന് നീ തെറ്റിദ്ധരിച്ചേക്കല്ലേ. നിന്നെ ഒന്ന് കെട്ടിയിട്ട് വേണം നല്ല ആണൊരുത്തൻ എങ്ങനെയാണെന്ന് നിന്നെ ഒന്ന് പഠിപ്പിച്ചു തരാൻ. എന്നിട്ട് വേണം ആണുങ്ങളോടുള്ള നിന്റെ അഹങ്കാരം ഒന്ന് നിർത്താൻ. പിന്നെ നീ ഇവിടെ ഇട്ടാവട്ടത്ത് കിടന്ന ആണുങ്ങളെ പേടിപ്പിക്കുന്ന പോലെയല്ല, എന്നെപ്പോലെ ചങ്കറപ്പുള്ള ഒരുത്തനെ പേടിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടും. അവളെ നോക്കി ആകെ ഒന്ന് ഒഴിഞ്ഞ് മീശ ഒഴിഞ്ഞ് കീഴ്ചുണ്ട് കടിച്ച് മീശ പിരിച്ച് അവളെ നോക്കി ഒന്ന് ചിരിച്ചവൻ പറഞ്ഞു. അപ്പോഴേ ഇച്ചായൻ പിന്നെ വരാം. അവൻ ചിരിയോടെ നടന്നു. പോകുന്ന പോക്കിൽ അവൾ കേൾക്കാനായി അവൻ തെൽ ഉറക്കെ തന്നെ പാടി. ആ ദേഷ്യം മുഴുവൻ ആ പാത്രങ്ങളോട് അവൾ കാണിച്ചു. പണ്ട് വേദപഠന ക്ലാസ് കഴിഞ്ഞ് ആൻസി ചേച്ചിയെ നോക്കി നിൽക്കുമ്പോഴായിരുന്നു ഒരു ചെറുക്കൻ പള്ളിക്കകത്ത് നിന്ന് പെട്ടെന്ന് ഓടി വന്നത്. ശരീരത്തിലേക്ക് ഇടിച്ചു. രണ്ടുപേരും താഴേക്ക് വീഴുന്നതാണ് പിന്നെ കണ്ടത്. വീഴ്ചയുടെ ആഘാതത്തിൽ പാവാട ഒന്ന് തെന്നി മാറിപ്പോയിരുന്നു. അത് കണ്ടതും ആ പയ്യനും ഒന്ന് വല്ലാതെയായിരുന്നു. പെട്ടെന്നവൻ വീണ്ടും നോക്കിയതും പാവാട ശരിക്കിട്ട് അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. ആൻസി ചേച്ചിയുടെ കൂടെ നടന്നു പോയപ്പോൾ അന്ന് ആൻസി ചേച്ചിയായിരുന്നു പറഞ്ഞിരുന്നത് അരമനയിലെ ആന്റണി മുതലാളിയുടെ മകനാണ് ആ ചെറുക്കനെന്ന്. അന്ന് തൻ്റെ തുടയിലുണ്ടായിരുന്ന ആ കാണാമറുക അവൻ കണ്ടിരുന്നുവെന്ന് ഉറപ്പാണ്. ആ കാര്യമാണ് ഇപ്പോൾ അവൻ തന്നോട് ചോദിച്ചത്. അത് കേട്ട മാത്രയിൽ ഒരേപോലെ ദേഷ്യവും നാണവും വന്നതുകൊണ്ടാണ് അവനോട് അങ്ങനെ സംസാരിച്ചത്. ശേഷം അവൻ പറഞ്ഞ ഓരോ വാചകങ്ങളും തന്നെ തളർത്തിക്കളയുന്ന ഒന്നായിരുന്നു. പലരും തന്നോട് വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. എങ്കിലും ആദ്യമായാണ് ഒരു പുരുഷൻ മുഖത്ത് നോക്കി കല്യാണം കഴിച്ചു കൂടെ ജീവിച്ചോട്ടെ എന്ന് ചോദിക്കുന്നത്. ആ ചോദ്യത്തിലൊന്ന് തളർന്നു പോയിരുന്നു. തന്നോടുള്ള ദേഷ്യത്തിലാണെങ്കിൽ പോലും ആദ്യമായി ആണൊരുത്തൻ്റെ വായിൽ നിന്നും അങ്ങനെ കേട്ടപ്പോൾ മനസ്സിൻ്റെ താളം അറിയാതെ തെറ്റിപ്പോയിരുന്നു. ഏതൊരു പെണ്ണിനെയും പോലെ മനസ്സാ വാക്കുകളിൽ തട്ടി നിന്നു. അതാണ് ഒരു നിമിഷം മറുപടി പറയാൻ തനിക്ക് കഴിയാതെ പോയിരുന്നത് അവൾ ഓർത്തു. ശേഷം തൻ്റെ ജോലി തുടർന്നു. വൈകുന്നേരം അവസാനവട്ട പണിയും കഴിഞ്ഞ് പോകാനിറങ്ങിയപ്പോൾ അവൾ ക്ലാരയോട് പറഞ്ഞു, ആട്ടിൻപാല് ഞാൻ രാവിലെ തന്നെ കൊണ്ടുവന്നിരുന്നു.
ഫ്രിഡ്ജിൽ വച്ചിട്ടുണ്ട്. ഇനി അതിനു വേണ്ടി വീട്ടിലേക്ക് വന്ന് ബുദ്ധിമുട്ടണ്ട. അത് നന്നായി കൊച്ചേ, അവരവളോട് പറഞ്ഞു. അവൾ തിരികെ പുറത്തേക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ സെറ്റിയിലിരുന്ന് TV കാണുന്നുണ്ടായിരുന്നു ആൽവിൻ. കുസൃതി നിറഞ്ഞ മുഖത്തോട് അവൻ അവളെ നോക്കിയെങ്കിലും തിരിച്ചൊരു നോട്ടം അവന് ലഭിച്ചിരുന്നില്ല. നീ എന്നാണ് തിരിച്ചു പോകുന്നത്? അവന്റെ അരികിലേക്ക് വന്നിരുന്ന ക്ലാര ചോദിച്ചു. അതെന്താ അമ്മച്ചിക്ക് എന്നെ പറഞ്ഞു വിടാൻ അത്ര തിടുക്കമായോ? അവൻ അവരോട് ചോദിച്ചു. പോടാ, നീ ഉള്ളതല്ലേ എന്റെ സന്തോഷം. അതുകൊണ്ടല്ലടാ, സാധാരണ നീ വന്നാൽ 2-3 ദിവസത്തിൽ കൂടുതലൊന്നും നിൽക്കില്ലല്ലോ. പോവാണേൽ എന്തേലുമൊക്കെ കൊണ്ടുപോകാൻ ഉണ്ടാക്കാനാണ്. പിന്നെ ഇന്നലെ അപ്പച്ചൻ വിളിച്ചപ്പോഴും ചോദിച്ചു, അപ്പച്ചനെ കണ്ടിട്ടല്ലേ നീ പോകത്തുള്ളൂ, മറ്റേനാൾ വരും. പതുക്കെ വന്നാൽ മതിയെന്ന് അപ്പച്ചനോട് പറഞ്ഞേക്ക്, ഞാനിനി പോകുന്നില്ല. വിശ്വാസം വരാതെ ക്ലാര മകനെ നോക്കി. ഇട്ടുമൂടാൻ സ്വത്തുള്ള അരമനയിലെ ആന്റണിയുടെ മോനെന്തിനാ അമ്മച്ചി ഈ പോലീസ് ഉദ്യോഗം? ഞാനത് രാജിവെച്ചു. ഇനി ഇവിടെ കൂടാൻ പോവാ അപ്പച്ചന്റെ കൂടെ എസ്റ്റേറ്റുമൊക്കെ നോക്കിക്കൊണ്ട്. അവനത് പറഞ്ഞപ്പോൾ ക്ലാര അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ എന്തെന്ന അർത്ഥത്തിൽ പുരികമുയർത്തി. നീ എത്ര കഷ്ടപ്പെട്ട് മേടിച്ച ജോലിയാ, നീ കളയുകയല്ല, എനിക്കറിയാം. എന്നാ കാര്യം പറ. അവർ മകന്റെ താടിയിൽ പിടിച്ച് ചോദിച്ചു. എന്റെ പൊന്നമ്മച്ചി, ഞാൻ ട്രാൻസ്ഫർ വാങ്ങി വന്നതാ. നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സർപ്രൈസ് ആയിട്ട് പറയാമെന്നാണ് വിചാരിച്ചത്. നാളെ മുറ്റത്ത് പോലീസ് വണ്ടി വന്ന് നിൽക്കുമ്പോൾ പറഞ്ഞാൽ മതിയെന്നായിരുന്നു വിചാരിച്ചത്. സത്യമാണോടാ? പിന്നല്ലാതെ, ഞാൻ ഇനി ഇവിടെ കാണും, ഇവിടുത്തെ സ്റ്റേഷനിൽ. അവനത് പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് ക്ലാര അവനെ തന്നെ മുറുക്കി പിടിച്ചിരുന്നു. അവനും അപ്പോൾ ഓർക്കുമായിരുന്നു തന്നെ ഇപ്പോൾ വിധി ഇവിടെ എത്തിച്ചത് അവളെ കാണാൻ വേണ്ടി ആയിരിക്കുമോ എന്ന്. ആണെന്ന് വിശ്വസിക്കാനായിരുന്നു അവനിഷ്ടം. ജോലി കഴിഞ്ഞത് നേരെ ജാൻസി ചെന്നത് ബെന്നിയുടെ വീട്ടിലേക്കായിരുന്നു. പറഞ്ഞതുപോലെ പിള്ളേർ രണ്ടും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവരെ കണ്ടപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. ബെന്നി എന്തിയെ കൊച്ചെ? ബീനയോട് അവിടെ ചോദിച്ചു. ബെന്നിച്ചായൻ കടയിലാണ് ചേച്ചി, ബീന പറഞ്ഞു. അവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടാണ് ജാൻസി ബെന്നിയുടെ കടയിലേക്ക് ചെന്നത്. ഞാൻ ബെന്നിയെ ഒന്ന് കണ്ടിട്ട് വരാം, നിങ്ങൾ വീട്ടിലേക്ക് പൊക്കോ. അവൾ ചെല്ലുമ്പോൾ ബെന്നിയുടെ കടയിൽ അത്യാവശ്യം തിരക്കായിരുന്നു. അത്യാവശ്യം ബേക്കറി സാധനങ്ങളും സ്റ്റേഷനറി സാധനങ്ങളും ഒക്കെയുള്ള ചെറിയൊരു കടയായിരുന്നു അത്. തിരക്കൊന്നൊഴിഞ്ഞപ്പോൾ ജാൻസിയെ ബെന്നി നോക്കി. നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? വിളിക്കാൻ മേലായിരുന്നോ? ഓ, കച്ചവടം നടക്കുന്ന സമയമല്ലേ, അത് കഴിയട്ടെ എന്ന് വിളിച്ചു. അവൻ ഡ്രോയർ തുറന്ന് കുറച്ച് കാശെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. എത്രയാണ് ഇതിന്റെ അടവ്? 10,000 രൂപയല്ലേ? ആഴ്ചയിൽ 500 വെച്ച് അടയ്ക്കണം. ഇപ്പം എന്താണ് നിനക്ക് ഇത്ര പൈസയ്ക്ക് ആവശ്യം? ലിൻസിക്കാടാ, അവൾക്ക് ഏതാണ്ടൊക്കെ പുസ്തകം വാങ്ങിക്കണമെന്ന് പറയുന്നത് കേട്ടു. അതിന് ലിൻസിക്ക് അതിന് ഗവൺമെൻറ് കോളേജല്ലേ, അവിടെ എന്നാ ചിലവ്? ഏതാണ്ടൊക്കെ പുസ്തകം വേണോ അത്രേ, ഏതാണ്ട് പരീക്ഷ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അവന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങി നേരെ വീട്ടിലേക്ക് ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ അതിരാവിലെ തന്നെ ബസ്സിൽ പോകേണ്ടത് കൊണ്ട് വൈകുന്നേരം തന്നെ സേവ്യർ പോയിരുന്നു എന്ന് ആൻസി പറഞ്ഞു. അപ്പോൾ ജാൻസിക്കൊരു ആശ്വാസം തോന്നിയിരുന്നു. ലിൻസിയെ അവൾ വിളിച്ചു. അപ്പോൾ തന്നെ അവൾ ഇറങ്ങി വന്നിരുന്നു. കയ്യിലിരുന്ന 10,000 രൂപ അവൾ ലിൻസിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നാന്ന് വെച്ചാൽ ബുക്കൊക്കെ നാളെ തന്നെ മേടിക്കണം.
ഇനി അതും പറഞ്ഞ് പഠിക്കാതിരിക്കേണ്ട, ജാൻസി പറഞ്ഞു. അത് കണ്ടത് ലിൻസിയുടെ മുഖം തെളിഞ്ഞിരുന്നു. അവൾ ഉത്സാഹപൂർവ്വം ആ കാശ് വാങ്ങിയത് ഭദ്രമായി ബാഗിലേക്ക് വെച്ചു. പിറ്റേന്ന് രാവിലെ ജാൻസി ചെല്ലുമ്പോൾ മുറ്റത്തൊരു പോലീസ് വാഹനം വന്ന് കിടപ്പുണ്ട്. ആൽവിനെ കാണാൻ ആരെങ്കിലും വന്നായിരിക്കുമെന്ന് കരുതി അവൾ പിന്നാമ്പുറത്തൂടി അടുക്കളയിലേക്ക് കയറി. പറ്റുമെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കാൻ വരണേ മോനെ, ക്ലാര വാത്സല്യത്തോടെ മകനോട് ഡൈനിങ് റൂമിൽ നിന്ന് പറയുന്ന കേൾക്കാമായിരുന്നു. അടുക്കളയിലെ തട്ടുമുട്ടും കേട്ടപ്പോൾ തന്നെ ജാൻസി വന്നു എന്ന് ആൽവിന് മനസ്സിലായി. പെട്ടെന്ന് അവളെ കാണാൻ അവനൊരു മോഹം തോന്നി. അമ്മച്ചി കുറച്ച് കാപ്പി, അവൻ പറഞ്ഞു. കാപ്പി വേണോന്ന് ചോദിച്ചപ്പോൾ നീയല്ലേ വേണ്ടെന്ന് പറഞ്ഞ്, ക്ലാര പറഞ്ഞു. അത് അപ്പോൾ വേണ്ടായിരുന്നു, ഇപ്പോൾ വേണം. ഈ ചെറുക്കൻ. അതും പറഞ്ഞ് അവരകത്തേക്ക് ചെല്ലുമ്പോൾ ജാൻസി അവിടെ പണി തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കൊച്ചെ കുറച്ച് കാപ്പി എടുക്കാമോ? ക്ലാര ചോദിച്ചതും അവൾ പെട്ടെന്ന് തന്നെ കാപ്പി ഇട്ടു. കാപ്പി ക്ലാരയുടെ കയ്യിൽ കൊടുത്തു. ക്ലാര കാപ്പിയുമായി വന്നപ്പോൾ ആൽവിനകത്തേക്കൊന്ന് നോക്കി. പ്രതീക്ഷിച്ച ആളെ കാണാതിരുന്നപ്പോൾ അവൻ്റെ മുഖത്തൊരു വേദന നിറഞ്ഞു. കാപ്പിയുമായി ക്ലാര വന്നപ്പോൾ തൻ്റെ ആ പ്ലാനും പൊളിഞ്ഞു എന്ന് അവന് മനസ്സിലായി. അവൻ ആ കാപ്പി ചുണ്ടോടടുപ്പിച്ച് കുടിച്ചു. പെട്ടെന്ന് അവനൊരു ഐഡിയ തോന്നി. അവൻ ഫോൺ എടുത്തു നോക്കി. പിന്നീട് വിളിക്കുന്ന പോലെ കാണിച്ചു. അയ്യോ, ഇവിടെ റേഞ്ച് ഇല്ലല്ലോ അമ്മച്ചി, അവൻ ക്ലാരയോട് പറഞ്ഞു. എനിക്ക് അത്യാവശ്യമായ ഒരു കോള് വിളിക്കണമായിരുന്നു. അവൻ അതും പറഞ്ഞ് മെല്ലെ നീങ്ങി പോയിക്കൊണ്ടിരുന്നു. ഇവിടുണ്ട്, ഇവിടുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവൻ പതുക്കെ അടുക്കളയുടെ അടുത്തെത്തിയിരുന്നു. അടുക്കളയിലേക്ക് നോക്കിയപ്പോൾ എന്തോ കാര്യമായി അരിയുന്ന ജാൻസിയാണ് അവൻ കണ്ടത്. പ്രതീക്ഷിച്ച ആളെ കണ്ടത് മിഴികളൊന്ന് തിളങ്ങും പോലെ അവന് തോന്നി. പെട്ടെന്ന് വാതിൽക്കൽ ആരുടെയോ ആളനക്കം കേട്ടപ്പോഴാണ് ജാൻസി തിരിഞ്ഞു നോക്കിയത്. വാതിൽക്കൽ നിൽക്കുന്ന ആൽവിനെ കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടിത്തരിച്ചു പോയിരുന്നു. കാരണം അവൻ പോലീസ് യൂണിഫോമിലായിരുന്നു. ആദ്യമായാണ് അവനെ ആ വേഷത്തിൽ കാണുന്നത്. അവൻ തൊപ്പിയെടുത്ത് അവളുടെ തലയുടെ മുകളിൽ വെച്ചു. നിനക്കാണത് ചേരുന്നത്. അവൾ അവനെ ഒന്ന് നോക്കി അത് ഊരി മാറ്റി വെച്ചു. കറക്റ്റ് കടുപ്പം, മധുരം. ഇങ്ങനെ വേണം കാപ്പിയിടാൻ. അപ്പം അറിയാഞ്ഞല്ല, തരാനുള്ള ബുദ്ധിമുട്ടാണ്. അവളൊന്നും മിണ്ടിയില്ല. ഞാനിന്നിവിടെ പുതുതായി ജോയിൻ ചെയ്യാൻ പോവാ. അതിനു മുമ്പ് എൻ്റെ കൊച്ചിനെ ഒന്ന് കണ്ടില്ലെങ്കിലേ മനസ്സിനൊരു സന്തോഷം കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി കൊച്ച് ഐശ്വര്യമായിട്ട് ഇച്ചായനെ ഒന്ന് അനുഗ്രഹിച്ചേ. അവൻ കൂർപ്പിച്ച് അവനെ നോക്കി. ആ, അനുഗ്രഹം കിട്ടി. അവൻ ചിരിയോടെ സൈറ്റടിച്ച് കാണിച്ചു. അത് പറഞ്ഞത് അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അയ്യോ, ദേ ദേഷ്യം വന്നു, മൂക്ക് ചുവന്നു. ഞാൻ പറഞ്ഞില്ലേ മോളെ, കൺട്രോൾ പോവും. ഒന്നാമതേ യൂണിഫോമിലാണ്. നീ എന്നെക്കൊണ്ട് അതിക്രമമൊന്നും ചെയ്യിപ്പിച്ച് കളഞ്ഞേക്കല്ലേ. ഇച്ചായൻ പോയിട്ട് വരട്ടെ. അവളോട് പറഞ്ഞിട്ട് അവനൊന്ന് കണ്ണ് അടിച്ച് ചുണ്ടുകൊണ്ടൊരു ഉമ്മ കൊടുക്കും പോലെ ആംഗ്യം കാണിച്ചു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൾക്ക് ദേഷ്യവും വിഷമവും സങ്കടവും എല്ലാം കൂടി ഒരുമിച്ച് വന്നു. ഉച്ചയ്ക്ക് ഒരു 2 മണി കഴിഞ്ഞതിന് ശേഷമാണ് ആൽവിൻ ഭക്ഷണം കഴിക്കാനായി വന്നത്. ആ സമയം ക്ലാര ഉറക്കമാകുമെന്ന് പ്രതീക്ഷിച്ചു തന്നെയാണ് അവൻ വന്നത്. അവൻ്റെ പ്രതീക്ഷ തെറ്റിയില്ല. ക്ലാര നല്ല ഉറക്കമായിരുന്നു. അവൻ അടുക്കളയിൽ ചെന്ന് നോക്കി. ഇല്ല, അവളെ കാണാനില്ല. എവിടെ പോയി? അവൻ സ്വന്തമായി പറഞ്ഞുകൊണ്ട് അടുക്കളയുടെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു, അകലെ നിൽക്കുന്ന പച്ചക്കറിത്തോട്ടത്തിൽ വെള്ളരിക്ക പറിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവൾ. പെട്ടെന്ന് അവനൊരു കുസൃതി തോന്നി. അവൻ അവളുടെ അരികിലേക്ക് നടന്നു. അമ്മച്ചി ഇറങ്ങിയ സമയത്ത് നീ ഇവിടുത്തെ പച്ചക്കറിയെല്ലാം മോഷ്ടിക്കുകയാണ് അല്ലേടി കള്ളി?
അവൾക്ക് പിന്നിൽ അവന്റെ സ്വരം തിരിച്ചറിഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് കൂർപ്പിച്ച് നോക്കി. പിന്നെ ഇവിടുത്തെ പച്ചക്കറി മോഷ്ടിച്ച് കിട്ടുന്ന കാശുകൊണ്ട് വേണമല്ലോ എനിക്ക് ജീവിക്കാൻ. അവൾ പറഞ്ഞത് കേട്ട് അവന് ചിരി വന്നെങ്കിലും അവനത് സമർത്ഥമായി ഒളിപ്പിച്ചു. അവൾ വീണ്ടും തന്റെ ജോലി തുടങ്ങി. ഭക്ഷണം കഴിക്കാൻ വന്നതാണെങ്കിൽ എല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്ത് വച്ചിട്ടുണ്ട്. അവൾ അവന്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു, ഹാ, ഇങ്ങനെയാണോ പറയുന്നത്? നീ വേണ്ട ഇച്ചായന് വിളമ്പിത്തരാൻ. അങ്ങനെയല്ലയോ സ്നേഹമുള്ള പെമ്പിള്ളേര് ചെയ്യേണ്ടത്? കുറച്ച് കുസൃതിയോടെ അവളെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, തന്റെ കെട്ടിയോളോട് ചെന്ന് പറ. എന്റെ പൊന്നെ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു കെട്ടി കൂടെ പൊറപ്പിക്കാൻ എനിക്ക് സമ്മതമാണെന്ന്. നീയല്ലേ ഇങ്ങനെ വരാല് കിടന്ന് വഴുതും പോലെ മാറി നിൽക്കുന്നത്? അവന്റെ തമാശ കൂടി വരുന്തോറും അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. തനിക്ക് എന്തിന്റെ സൂക്കടാ? അവൾ തിരിഞ്ഞു നിന്ന് ദേഷ്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ ഒരു ജ്വാല എരിയുന്നുണ്ടെന്ന് അവന് തോന്നിയിരുന്നു. അതവനെ കൂടുതൽ കൗതുകത്തിലേക്ക് നയിച്ചു. അവനിൽ അതൊരു പ്രത്യേകതരം ലഹരി നിറച്ചിരുന്നു. അവളോട് വീണ്ടും വീണ്ടും ഓരോന്നൊക്കെ പറഞ്ഞ് വഴക്കടിക്കാൻ അവന് തോന്നി. എനിക്ക് പല പല സൂക്കേടുണ്ട്, അതൊക്കെ നീ മാറ്റിത്തരുമോ? അവനത് ചോദിച്ചതും വീണ്ടും അവളുടെ മുഖം ദേഷ്യത്താൽ നിറഞ്ഞു. മാറ്റിത്തരുമോ? അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്ന് ഒന്നുകൂടി അവനത് ചോദിച്ചു. അവളുടെ ദേഷ്യം കാണാൻ വേണ്ടി തന്നെയായിരുന്നു അത് ചോദിച്ചത്. മാറ്റിത്തരാം, തന്റെ സൂക്കേടിനുള്ള മരുന്നെന്റെ കയ്യിലുണ്ട്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് ശരിയാ, നിനക്ക് മാത്രമേ പറ്റൂ എന്റെ സൂക്കേട് മാറ്റാൻ. എങ്ങനെ നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ വൈകിട്ട് വീട്ടിലോട്ട് വരട്ടെ, അല്ലെങ്കിൽ അമ്മച്ചി ഉറക്കമാണ്, നീ മുറിയിലേക്ക് വാ. അവൻ മീശയൊന്നൊഴിഞ്ഞ് അവളെ മൊത്തത്തിലൊന്ന് നോക്കി കുസൃതിയോടെ പറഞ്ഞു. ജാൻസിയുടെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരുന്നു. അവൾക്ക് ദേഷ്യം കൊണ്ട് കാഴ്ച പോലും മറഞ്ഞു പോകുന്നത് പോലെ തോന്നിയിരുന്നു. അത് അവനിൽ ഒരു ചിരി വിരിക്കുന്നുണ്ട്. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ജാൻസിയുടെ കരങ്ങൾ അവന്റെ കവിളിൽ ആഞ്ഞു പതിച്ചു. തുടരും. ഇഷ്ടമാവുന്നുണ്ടോ ഈ കഥ? ഇത് ഞാൻ തുടക്കകാലത്ത് എഴുതിയ കഥയാണ് കേട്ടോ. അതുകൊണ്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല.